സാധാരണക്കാരെ കൈവിടാതെ ചേർത്ത് നിർത്തുമെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസം 7-ാം തീയതി സംസ്ഥാനത്ത് അവതരിപ്പിക്കുവാൻ പോകുന്ന സമ്പൂർണ്ണ ബജറ്റിൽ സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന ഒരു ബജറ്റായിരിക്കുമെന്ന് ധനവകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ആനുകൂല്യമായിട്ട് 62 ലക്ഷം വരുന്ന ആളുകളുടെ കൈകളിലേക്ക് അവരുടെ വീടുകളിലേക്ക് ലഭിക്കുന്ന സാന്ത്വനം സഹായം 1600 രൂപ വീതമുള്ള പ്രതിമാസ പെൻഷൻ ഈ തുകയിൽ വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യം
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പരിശോധിക്കുമെന്നും ഇതുകൂടാതെ ഏറ്റവും പ്രഥമ പരിഗണന നൽകുന്നത് നമുക്കിപ്പോൾ മുടക്കം വന്നിട്ടുള്ള പെൻഷൻ 3 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ട് 4800 രൂപ. അത് അടിയന്തരമായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഈ ഒരു പ്രഖ്യാപനത്തിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ഈ സമയത്ത് ധനവകുപ്പ് മന്ത്രി നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഇതിൽ ഏറ്റവും ആദ്യത്തേത് പെൻഷൻ നിലവിൽ 2500 രൂപ വരെയാക്കി ഉയർത്തുമെന്ന് എന്ന പ്രകടന പത്രികയിലെ സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാരിന് സാധിച്ചിരുന്നില്ല. എങ്കിലും ഈ കാര്യം വളരെ ഗൗരവമായിട്ട് പരിഗണിക്കുമെന്നും ഉചിതമായ സമയത്ത് നിശ്ചിത തുക വീതം വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട സൂചന ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. 1700 രൂപ അല്ലെങ്കിൽ 1800 രൂപയിലേക്ക് വർധനവ് ഒക്കെ ആയിരിക്കും ഇവിടെ ഏർപ്പെടുത്തുക. പക്ഷേ അതിൻ്റെ തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇനിയും പ്രഖ്യാപിക്കേണ്ടിയിരുന്നു, പ്രഖ്യാപിച്ചിട്ടില്ല. അതുമാത്രമല്ല, നിലവിൽ നമുക്ക് ലഭിക്കുന്ന 1600 രൂപ ഇനി അത് ഒരിക്കലും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി, അതൊരു മാസവും മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ സർക്കാർ ചെയ്തിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മാസങ്ങളുടെയും 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ ഇനി നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുടക്കം കൂടാതെ തന്നെ സർക്കാരിന്റെ ഈ ഒരു കൈത്താങ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതും ആയിരിക്കും. ആനുകൂല്യം മുടങ്ങുമോ എന്ന ഭയം വേണ്ട. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന 62 ലക്ഷം പേർക്ക് മറ്റൊരു പ്രധാന കാര്യമുണ്ട്. അവർക്ക് മുടങ്ങിക്കിടക്കുന്ന 4800 രൂപയുടെ ഒരു കുടിശ്ശിക കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്കൊക്കെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണെങ്കിൽ അവർക്ക് നാളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാളുകളായിട്ട് കുടിശ്ശികയുണ്ട്. അപ്പോൾ ഈ ഒരു കുടിശ്ശിക നൽകുന്നതിന് മുൻഗണന നൽകും. ഏറ്റവും പ്രധാനപ്പെട്ട സൂചന ഇപ്പോൾ നൽകിയിരിക്കുകയാണ് ധനമന്ത്രി. ആനുകൂല്യം മുടങ്ങിയവർക്ക് അത് അടിയന്തരമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി. അതുമാത്രമല്ല, 2025 ആണിത്, തദ്ദേശ തിരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുൻപ് തന്നെ ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ അത് സർക്കാരിന് തിരിച്ചടിയാകുമെന്ന ബോധ്യം കൂടി ഇപ്പോൾ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങൾ പ്രഥമ പരിഗണന നൽകി ഇത് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ വളരെ വേഗം തന്നെ ക്രമീകരിക്കുമെന്ന് ഉറപ്പുകൂടി സർക്കാർ ഈ സമയത്ത് നൽകുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷയുടെ ഒരു ബജറ്റായിരിക്കും നമ്മുടെ 2025 ഫെബ്രുവരി 7-ാം തീയതി സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റ്. ഇനി ഇതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട നമ്മളുടെ ഭാഗത്ത് നിന്ന് സമർപ്പിക്കുവാനുള്ള രേഖകൾ കൃത്യസമയത്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അഥവാ പെൻഷൻ അവിവാഹിത സ്കീമിലേക്കൊക്കെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത് ഇങ്ങനെയുള്ളവർ ഹാജരാക്കുവാൻ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കുക. ഇനി അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, ഇതെല്ലാം തന്നെ സർക്കാർ കൃത്യമായിട്ടായിരിക്കും. നിലവിൽ അറിയിപ്പുകൾ ഒന്നും വന്നിട്ടില്ല. അറിയിക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട രേഖകൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ കൃത്യസമയത്ത് തന്നെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ഭാഗത്തു നിന്നുകൂടി ഒരു ശ്രദ്ധ വേണം. എങ്കിൽ നമുക്ക് തുടർന്നും ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നത് ആയിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.